നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും യൂട്യൂബിൽ നിന്ന് Rani P Sadasivan എന്നുള്ള പേര് കേട്ടിട്ടുണ്ടോ? കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലും ഈ പേര് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ റാണിയൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാം. അപ്പൊ ഇവരെ ഇപ്പൊ കേരളത്തിലുള്ള ഒട്ടുമിക്ക യൂട്യൂബേഴ്സിനും പരിചയമുണ്ട്, മെയിനായിട്ട് ഫാമിലി ബ്ലോഗേഴ്സിനും റിയാക്ഷൻ യൂട്യൂബേഴ്സിനും. അപ്പൊ നമ്മുടെ റാണിയൊക്കെയുടെ മെയിൻ പണി എന്താണെന്ന് അറിയാമോ? നേരം വെളുക്കുമ്പോൾ യൂട്യൂബിലോട്ട് അങ്ങ് കയറും. യൂട്യൂബിൽ കയറിയിട്ട് കേരളത്തിലുള്ള ഫാമിലി ബ്ലോഗേഴ്സിന്റെ ഒക്കെ തന്നെ വീഡിയോ എടുത്തു വെച്ച് കണ്ട് ആ വീഡിയോയുടെ അടിയിലെല്ലാം ചെന്ന് മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ ഇടുക. വൃത്തികെട്ട രീതിയിലാണ് ഇവർ കമന്റ് ഇടുന്നത്. കേരളത്തിലെ നമ്പർ വൺ കമന്റോളിയാണ് നമ്മുടെ റാണിയക്ക. ഈ കമന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ആ ഫാമിലി ബ്ലോഗേഴ്സിലെയൊക്കെ തന്നെ സ്ത്രീകളുണ്ടല്ലോ, സ്ത്രീകളെ മോശക്കാരായിട്ട് ചിത്രീകരിക്കുക, അവരൊക്കെ അഴിഞ്ഞാടി നടക്കുന്നവരാണ്, അവരൊക്കെ തന്നെ നല്ല ഉത്തമരായിട്ടുള്ള സ്ത്രീകളല്ല, കുടുംബിനികളല്ല, അവരെല്ലാം അഴിഞ്ഞാട്ടക്കാരികളാണ് എന്ന് ചിത്രീകരിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ്. അപ്പം ഈ ബ്ലോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരെ, അവരുടെ ഫാമിലിയെയും ഭർത്താവിനെയും ഭാര്യയെയും ഒക്കെ ഇവർ മോശക്കാരായിട്ട് ചിത്രീകരിച്ച് വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകളാണ് ഇടുന്നത്. മര്യാദയ്ക്ക് അഭിപ്രായം പറയുകയല്ല, മോശപ്പെട്ട രീതിയിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് ഇവർ അഭിപ്രായം പറയുന്നത്. അപ്പം കുറച്ച് രണ്ട് മൂന്ന് മാസം മുമ്പ് ഇവരെ നല്ല രീതിയിൽ യൂട്യൂബേഴ്സ് എല്ലാം എടുത്തു വെച്ചൊന്ന് അലക്കിയതാണ്. റിയാക്ഷൻ ചാനലുകാരൊക്കെ തന്നെ ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. കാരണം അത്രയ്ക്ക് ശല്യമാണ് എല്ലാ യൂട്യൂബേഴ്സിനും ഇവർ ഭയങ്കര ശല്യമാണ്. ഈവൻ ഒരു ഫാമിലി ബ്ലോഗേഴ്സ് ഇവരെ തെരഞ്ഞു ചെന്ന് അവർ ജോലി ചെയ്യുന്ന കടയിൽ വരെ ചെന്നു. എന്നിട്ട് ഇവർ നിർത്തിയോ? ഇല്ല. ഇവർക്കെതിരെ കംപ്ലൈൻസ് പോയിട്ടുണ്ട്, ലീഗൽ ആക്ഷൻ എടുത്തു, എന്നിട്ടും ഇവർ നിർത്താൻ തയ്യാറായില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവർക്ക് ദേഷ്യമുള്ളത് deepthiseethathode, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള യൂട്യൂബ് ചാനലിലെ ദീപ്തി സീതത്തോടിനോടാണെന്ന് തോന്നും. കാരണം ഏറ്റവും കൂടുതൽ ഇവർ മോശപ്പെട്ട കമന്റ് ഇട്ടത് ദീപ്തി ടീച്ചറിന്റെ വീഡിയോസിന്റെ ഒക്കെ അടിയിലാണ്. അപ്പൊ അതിനെതിരെ ദീപ്തി ടീച്ചർ നന്നായിട്ട് റിയാക്ട് ചെയ്തു, ഒത്തിരി വീഡിയോസ് ഒക്കെ ചെയ്തു. ഇനി അവരുടെ വീട്ടിൽ വരെ പോകുമെന്ന് പറഞ്ഞു, അവർക്കെതിരെ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തു. അങ്ങനെ ഇവർ ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഫെബ്രുവരി പതിനേഴാം തീയതി ദീപ്തി ടീച്ചറിന്റെ കല്യാണം കഴിഞ്ഞല്ലോ. അപ്പൊ ഈ കല്യാണത്തിന്റെ വീഡിയോയുടെ അടിയിലും നമ്മുടെ റാണിയക്കയുടെ കമന്റ് പ്രത്യക്ഷപ്പെട്ടു. ഈ കമന്റ് എന്ന് പറയുന്നത് ഭയങ്കര മോശപ്പെട്ട രീതിയിലുള്ള കമന്റ് ആണ് കേട്ടോ. ദീപ്തി ടീച്ചർ അഴിഞ്ഞാടി നടന്നതാണ്, രണ്ടു വർഷമായിട്ട് ആ ചെറുക്കൻ്റെ കൂടെ അഴിഞ്ഞാട്ടമായിരുന്നു, ഇപ്പൊ അവസാനം അവനെ തന്നെ കെട്ടി, അങ്ങനെ ഭയങ്കര മോശപ്പെട്ട രീതിയിലൊക്കെ കമന്റുകൾ ഇട്ടു. ഈ കമന്റ് ഇട്ടപ്പോൾ റിയാക്ഷൻ ചാനലുകാർ വെറുതെ ഇരിക്കുമോ? നമ്മളെല്ലാം അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തു. ഞാൻ ഇന്നാണ് അതിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ടത്. അപ്പൊ ഇന്നലെ Athul vlogs അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടു. ഈ വീഡിയോ ഇട്ടതോട് കൂടിയിട്ട് Rani P Sadasivan നമ്മുടെ അതുൽ വ്ളോഗ്സിനെ ഭീഷണിപ്പെടുത്താൻ ചെന്നേക്കുവാണ്. അതുൽ വ്ളോഗ്സിന്റെ ആ വീഡിയോയുടെ അടിയിൽ റാണിയൊക്കെ ഇട്ട കമന്റാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. ഈ കമന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സെന്റൻസിലുള്ള കമന്റ് അല്ല കേട്ടോ, ഒരു ഫുൾ എസ്സേ ആണ്. എനിക്കൊന്ന് പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ എസ്സേ ഒന്നും എഴുതി കാണത്തില്ല. ആ വിഷമത്തിൽ പുള്ളിക്കാരി അങ്ങ് എസ്സേ എഴുതുവാണ്. മലയാളത്തിലാണ് എഴുതുന്നത്, പക്ഷെ മൊത്തം അക്ഷരത്തെറ്റാണ്.
വലിയ വിദ്യാഭ്യാസം ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചൊറിച്ചിൽ മാത്രമേ ഉള്ളൂ, കണ്ണുകടി മാത്രമേ ഉള്ളൂ. അപ്പോ ഈ കമന്റില് അതുലിനെ ഭീഷണിപ്പെടുത്തിയേക്കുവാണ്. വീട്ടിൽ വരും അത്രേ പാർട്ടിക്കാരെയും കൊണ്ട്. ഹോ, ഇവരെയൊക്കെ ആരാണോ, ഏത് പാർട്ടിക്കാരാണോ ഇവരെയൊക്കെ പിന്തുണയ്ക്കുന്നത്? വീട്ടിൽ വന്ന് അതുലിന്റെ പല്ലടിച്ച് താഴെയിടും. പിന്നെ ഇവര് വരുമ്പോഴത്തേന് ഈന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് ഇരിക്കുവല്ലേ. ഇന്നാ ചേച്ചി അടിച്ച് താഴെ ഇട്ടോ. ഇവരാര് ദന്തിസ്റ്റോ? ഇവര് ചെയ്യുന്നതിലൊന്നും കുഴപ്പമില്ല, നമ്മള് അവരെ കുറിച്ച് പറയുന്നതിലാണ് കുഴപ്പം, അവരെ കുറിച്ച് റിയാക്ട് ചെയ്യുന്നതിലാണ് കുഴപ്പം. അവർക്ക് കേരളത്തിലുള്ള എല്ലാ ഫാമിലി ബ്ലോഗേഴ്സിന്റെയും യൂട്യൂബിന്റെ ഒക്കെ അടിയിൽ ചെന്ന് വീഡിയോസിന്റെ ഒക്കെ അടിയിൽ ചെന്നിട്ട് അവർക്ക് വൃത്തികെട്ട രീതിയിലുള്ള തോന്നിവാസം എഴുതിയിടാം. നമ്മൾ അവരെക്കുറിച്ച് ഒന്നും പറഞ്ഞുകൂടാ. അപ്പോൾ ഇതിനെക്കുറിച്ച് അതുലിന് എന്താണ് പറയാനുള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം.
നാലാഞ്ചിറയുടെ ജനങ്ങളെ മേയാനുള്ള മേൽച്ചിൽ പുറം അല്ലിത്. അതുകൊണ്ട് മനസ്സിലാക്കിയിട്ട് സംസാരിക്കൂ, കാര്യങ്ങൾ മനസ്സിലായോ? ഓ ഓംബ്ര എല്ലാം മനസ്സിലായി. എന്റെ പൊന്നു റാണിയൊക്കെ ചൊറിയുമ്പോ നിങ്ങൾ ചൊറി, നിങ്ങൾ പേടിച്ചു ചൊറിയാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. അമല് വീട്ടിൽ വന്ന സമയത്ത്, സോറി, നിങ്ങളെ കടയിൽ വന്ന സമയത്ത് അമ്മയ്ക്ക് തൂറി പിണ്ടം പോലെ അവിടെ നിൽക്കുന്നത് ഞാൻ നല്ലോണം കണ്ടതാ. ആ നിങ്ങൾ വന്നിരുന്ന് ഈ കമന്റ് ബോക്സിൽ ഇരുന്ന് ഇത്ര അങ്ങ് വിട്ട് വെല്ലുവിളിക്കാൻ നിൽക്കണ്ട, ഗുണയടിക്കാനും നിൽക്കണ്ട. പാർട്ടിക്കാരെയൊക്കെ കൊണ്ട് വരുമെന്ന് പറഞ്ഞല്ലോ, പാർട്ടിക്കാരെയൊക്കെ കൊണ്ടുവാ, എനിക്കും ചോദിക്കാനുണ്ട് നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന്. കാരണം അമ്മാതിരിമാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് വളരെ എളുപ്പമായിരിക്കും. എനിക്കായിട്ട് അങ്ങോട്ട് വരാൻ വയ്യ, ഇനി എന്നെ കൊണ്ട് അങ്ങോട്ട് വരുത്തരുത് ദയവ് ചെയ്ത്. അത്
ഇവരെയൊക്കെ എത്ര പറഞ്ഞാലും ഇവർ നന്നാവത്തില്ല. ഒരു നാണവും മാനവും ഇല്ലാത്തൊരു സ്ത്രീയാണ് ഈ റാണി എന്ന് പറയുന്നത്. ഈ റാണിയൊക്കെ ഒരു നാണവും ഇല്ല, ഒരു മാനവും ഇല്ല. ഇവർക്ക് ഒരു പെൺകൊച്ചുണ്ട്, അതിനെ പോലും ആലോചിക്കാതെയാണ് ഇവർ ഈ രീതിയിൽ തരംതാണ രീതിയിലുള്ള കമന്റുകളൊക്കെ തന്നെ ഓരോരുത്തരെ കുറിച്ച് പടച്ചുവിടുന്നത്. എത്ര കേട്ടാലും നാണമില്ല. നമ്മൾ വിചാരിക്കും മുതിർന്നവരെ കുറിച്ച് മാത്രമാണ് ഇവർ കമന്റ് ഇടുന്നതെന്ന്. അല്ല, മുതിർന്നവരെ കുറിച്ച് മാത്രമല്ല ഇവർ കമന്റ് ഇടുന്നത്, കുഞ്ഞുങ്ങളെ കുറിച്ച് പോലും കമന്റ് ഇടും. ഒരു പത്ത് മാസം മുമ്പ് ഡാനീസ് ഡേയ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അതിനെപ്പറ്റി ഞാൻ അന്ന് റിയാക്ഷൻ ചെയ്തതാണ്. ആ വീഡിയോയിൽ അതിലെ കുഞ്ഞിനെ, അന്ന് ആ കുഞ്ഞ് ജനിച്ചിട്ടേ ഉള്ളായിരുന്നു, അപ്പൊ അതിനെക്കുറിച്ച് പോലും മോശപ്പെട്ട രീതിയിൽ ഇവർ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം.
കമന്റ് ചെയ്തേക്കാണ്. ഈ കൊച്ചിന്റെ കൊച്ചല്ലേ, കുറച്ച് പുളിയരിയും പിണ്ണാക്കും വേവിച്ച് കൊടുക്ക്, നല്ല പോലെ നന്നാവും. കുട്ടനാടിന് അതാ കൊടുക്കുന്നത്. ചേച്ചി ചേച്ചിയുടെ മക്കൾക്കും ചേച്ചിയുടെ ഭർത്താവിനും ഒക്കെ അതായിരിക്കും കൊടുക്കുന്നത്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ മനുഷ്യരാണ് ചേച്ചി, ഞങ്ങൾ പട്ടിയും പൂച്ചയും ഒന്നുമല്ല. സോ ഞങ്ങൾ അതൊന്നും കഴിക്കാറില്ല, ആടുമല്ല. കുട്ടനാടിന് അതാ കൊടുക്കുന്നത്. ചിരിക്കാതെ എന്തോ പറയാനാടാ.
കേട്ടില്ലേ? ഇവരുടെ സ്ഥിരം പരിപാടിയാണിത്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഇവരുടെ അസുഖം എന്താണെന്നുള്ളത് പിടികിട്ടിയല്ലോ. നന്നായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ ഒരു കുത്തൽ, ഒരു ചൊറിച്ചില്, ദേഹം മൊത്തം അവർക്കങ്ങ് ചൊറിയുവാണ്. നിങ്ങളുടെ അസുഖം എന്താണെന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇത്രയും അങ്ങ് ചൊറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ മരുന്ന് ഞാൻ പറഞ്ഞു തരാം. അങ്ങ് കണ്ണുകടിയും ചൊറിച്ചിലും ആണല്ലോ, അപ്പൊ ഈ ചൊറിച്ചിൽ നിൽക്കാനുള്ള നല്ല ഒന്നാന്തര മരുന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ മുള്ളുമുരിക്കെന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ കാണും മുള്ളുമുരിക്ക്. ഇതിനൊക്കെ നല്ല മുള്ളാണ്, ഇതിന്റെ പുറത്ത് നല്ല മുള്ളാണ്. അപ്പൊ ഈ മുള്ളുമുരിക്ക് എവിടെയെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ ആ മുള്ളുമുരിക്കിലോട്ട് അങ്ങോട്ട് ചാരി നിന്ന് അങ്ങ് ഒരയ്ക്ക്. അപ്പൊ നിങ്ങളുടെ ഈ ചൊറിച്ചിൽ അങ്ങ് മാറും.
മറ്റുള്ളവരുടെ ജീവിതം കാണുമ്പോൾ, അവരുടെ സന്തോഷം കാണുമ്പോൾ ഇവർക്ക് കണ്ണുകടിയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് എന്തോ കൂടിയ ഇനം മാനസിക രോഗമാണ്. ഇപ്പൊ പോയി ചികിത്സിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുളിക മാത്രം കഴിച്ചാൽ മതി. കുറച്ചുകൂടി കഴിയുമ്പോൾ ഷോക്ക് അടുപ്പിക്കേണ്ടി വരും. ആ രോഗമാണ് നിങ്ങൾക്ക്. ഏ എനിക്ക് മനസ്സിലാവാതെ ഇവർക്ക് എന്താണ്, ഇവർക്ക് ഇവരുടെ ജീവിതം നോക്കി ജീവിച്ചാൽ പോരെ? നമ്മളൊക്കെ യൂട്യൂബിൽ വന്ന് വീഡിയോസ് കാണാറുണ്ട്. വീഡിയോസിലൊക്കെ നമുക്ക് അഭിപ്രായം ഉണ്ടായിരിക്കും. ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള അഭിപ്രായമായിരിക്കാം, പോസിറ്റീവായിട്ടുള്ള കമന്റുകളായിരിക്കാം നമ്മൾ ഇടുന്നത്. പക്ഷേ ഇടുമ്പോൾ അത് മാന്യമായ ഭാഷയിൽ ഇടുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊക്കെ തന്നെ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മറ്റൊരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ മാന്യമായിട്ടിടുക. എന്തെങ്കിലും ഉള്ള കാര്യമാണ് പറയുന്നതെങ്കിലും നമുക്ക് സമ്മതിക്കാം. പക്ഷെ ഇത് ഉള്ള കാര്യമല്ല, ഇല്ലാത്തതങ്ങ് മെനഞ്ഞെടുക്കുകയാണ്. ഇവർക്ക് എന്തൊക്കെയോ ഹലുസിനേഷൻസ് ഉണ്ട്. ഇവരുടെ ഫാന്റസിയിൽ ഇവരിങ്ങനെ മെനഞ്ഞെടുക്കുകയാണ് ഓരോ വ്യക്തികളെ കുറിച്ച്, പ്രത്യേകിച്ച് സ്ത്രീകളെ കുറിച്ച്. എന്നിട്ട് ആ സ്ത്രീകളെയൊക്കെ തന്നെ മോശക്കാരായിട്ട് ചിത്രീകരിക്കണം. അവരാരും സന്തോഷിക്കാൻ പാടില്ല. അവരൊക്കെ സന്തോഷിക്കുന്നത് അവരഴിഞ്ഞാടി നടക്കുന്നത് കൊണ്ടാണ്, അവരുടെ ഭർത്താക്കന്മാർക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ്. ആ ഇത് അവരുടെ മെയിൻ ആയിട്ടുള്ളൊരിതാണ്. അവരുടെ ഭർത്താക്കന്മാർക്ക് ആർക്കും കഴിവില്ല. ഇവരുടെ ഭർത്താവ് ഇവരെ നോക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഇവരുടെ ഈ സ്വഭാവം കൊണ്ടാണ്. എങ്ങനെ നോക്കൂ ഇതുപോലുള്ളവരെ? ഇതുപോലുള്ളവരുടെ കൂടെ എങ്ങനെ ജീവിക്കും? ഇങ്ങനെ മറ്റുള്ളവരുടെ സന്തോഷം കണ്ട് കണ്ണ് കടിച്ച് നടക്കുന്നവരുടെ കൂടെ എങ്ങനെ ജീവിക്കും? അപ്പം ഭർത്താക്കന്മാരുമായിട്ട് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന സ്ത്രീകളെ കാണുമ്പോഴാണ് ഇവർക്ക് കൂടുതലും കുത്തല്. ഇപ്പൊ ദീപ്തി ടീച്ചറിനെ ഇപ്പൊ സന്തോഷത്തോടു കൂടിയാണല്ലോ ജീവിക്കുന്നത്. കുറെ നാളുകളായിട്ട് ഈ കുഞ്ഞാവയുടെ വീഡിയോസ് ഒക്കെ തന്നെ ഇടുന്നുണ്ട്. കുഞ്ഞാവ എന്നുള്ളത് ഇപ്പൊ ദീപ്തി ടീച്ചർ കല്യാണം കഴിച്ച ചേട്ടന്റെ പേരാണ്, അവരെ പെറ്റ് നെയിമാണ്. അപ്പൊ ആ പുള്ളിക്കാരൻ ഇപ്പൊ കുറെ നാളുകളായിട്ട് വീഡിയോസിലൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആ പുള്ളിക്കാരനുമായിട്ടുള്ള വീഡിയോസ് കാണുമ്പോഴായിരുന്നു ഇവർക്ക് കൂടുതൽ കുത്തല്. അതേപോലെയാണ് ഫാമിലി ബ്ലോഗേഴ്സ് ഒക്കെ തന്നെ ഭാര്യയും ഭർത്താവും ഒക്കെ ഒന്നിച്ച് ജീവിക്കുന്ന വീഡിയോസ് കാണുമ്പോൾ ഇവർക്ക് കുത്തലാണ്. അപ്പൊ ആ ഭർത്താക്കന്മാർക്കൊന്നും കഴിവില്ലാത്തത് കൊണ്ടാണ് ഭാര്യമാര് അഴിഞ്ഞാടി ജീവിക്കുന്നത്. എങ്ങനുണ്ട്? അപ്പൊ ഇവരുടെ അസുഖം വേറെയാണ്. മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്പർ വൺ കമന്റോളിക്കുള്ള അവാർഡ് ഇവർക്ക് കിട്ടും. ഇവർക്ക് ആരെയും പേടിയില്ല, പോലീസിനെയും പേടിയില്ല, നിയമത്തെ പേടിയില്ല. എത്രയൊക്കെ റിയാക്ട് ചെയ്താലും എത്രയൊക്കെ മോശപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചാലും ഇവർക്ക് പേടിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് എന്തോ മാനസിക രോഗമുണ്ട്. ഇപ്പം നിങ്ങൾ പോയി ചികിത്സിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തനിയെ നടന്നു വരാം. നാളെ അതിന് പറ്റാത്ത അവസ്ഥയാവും. കാരണം മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മാനസിക രോഗം തന്നെയാണ്. അപ്പം നിങ്ങളുടെ തോന്നിവാസം കേൾക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമല്ല ബാക്കിയുള്ളവർ. നിങ്ങൾ എന്തും പറയും, പക്ഷെ നിങ്ങളെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. പറയുന്നവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇവർക്ക് വേണ്ടി ഏത് പാർട്ടിക്കാരാണോ ചോദിക്കാൻ വരുന്നത്? ഇനി അതുലിൻ്റെ പല്ലടിച്ച് തകർക്കാൻ വേണ്ടി പോവാ. അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്, നമുക്ക് കാണാം. ചുമ്മാ പറഞ്ഞാൽ പോരാ, ചെയ്ത് കാണിക്കണം, പ്രവർത്തിച്ച് കാണിക്കണം. അപ്പൊ എൻ്റെ പൊന്ന സ്ത്രീയെ, ഈ ചൊറിച്ചിലങ്ങ് അവസാനിപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ കാര്യം നോക്കി, നിങ്ങളുടെ ജീവിതം നോക്കി നിങ്ങൾ ജീവിക്കാൻ നോക്കുക.